നമ്മളെ sunvali സാഹസിക ഉല്ലാസ കേന്ദ്രത്തിലാണ് ചാമിച്ചൻ നിൽക്കണത്. ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാനും പറയാനൊക്കെ ഉണ്ട്. അപ്പോൾ ആഹാരം കഴിപ്പിച്ചല്ലോ സാറ്. ആഹാരം കഴിച്ചു നോക്കുമ്പോൾ എന്താ പറയുന്നത്? ആ പാകത്തിന് എരിവ് കാര്യങ്ങളൊക്കെ ചേരുവകളൊക്കെ ചേർത്ത് പാകത്തിനാണ്. ആ ബീട്രൂട്ടിൻ്റെ ചമ്മന്തി തൊട്ട് ചന്തമായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതാരാണ് ചോദിക്കാനാണ് ഇപ്പൊ ചാമിച്ചൻ നിൽക്കണത്. സാറേ, ആഹാരം നമ്മുടെ ഇവിടെ നിന്ന് കഴിച്ചു, പലഹാരങ്ങൾ ഗംഭീരമായിട്ടുണ്ട്, മനസ്സറിഞ്ഞ് പറയാണ്. ഏത് അപ്പോളേ ഇതൊക്കെ തയ്യാറാക്കണ ആളാരാണ്?
ഇതിന്റെ പിന്നിലുള്ളവരാരാണെന്നറിയാം.
അവരിനെ ഒന്ന് അഭിനന്ദിക്കണം.
അതെ,
എന്താ പറഞ്ഞ ചാമിച്ചിനിപ്പോ വായ്പൊന്നാണ്.
ആ
ഒരുപാട് എരിവ് നമ്മുടെ പാലക്കാട്ടുകാർ എരിവിട്ട് കുത്തും, അതൊന്നുമില്ല, പാകത്തിനാണ്, എല്ലാ പാകത്തിനാണ്. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമായി. അതിന്റെ ആളിനെ എനിക്ക് അറിയണം.
അതെ,
ഈ നിരന്നിരിക്കുന്നവരിൽ ആരാ ആണ്?
നിരന്നിരിക്കണ മൂന്ന് പേരും മൂന്ന് ജനറേഷനുള്ളവരാണ്.
ആ
ഒരാളിത് എവിടെ നിന്നൊക്കെ ഉണ്ടാവണം സാധനങ്ങൾ എന്നുള്ള നോക്കണം, മണ്ണും സാധനങ്ങളും ഉണ്ടാക്കാനും സാധനങ്ങൾ നോക്കുന്നു.
ഏ ആ
ഒരാൾ അതിനെയൊക്കെ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം നോക്കുന്നു.
ഓ
ഒരാൾ അതിനെ എങ്ങനെയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരിക്കണം മനുഷ്യൻ നല്ല ഹെൽത്ത് രീതിയിൽ നിന്ന്. മൂന്ന് ജനറേഷനാണ് ഈ ഇരിക്കണത്, മൂന്ന് പേരും കൂടെ.
മൂന്ന് പിന്നെ എന്താ പറയാ തലമുറകളായിട്ടാണ് കേട്ടോളി.
അമ്മായും മകളും മകളുമായിട്ട് മൂന്ന്.
അതാണ് തലമുറകൾക്ക് പകർന്നു കൊടുക്കേണ്ടത് എന്താണെന്ന് ഇതാ ഇവിടുന്ന് അതിനെ എങ്ങനെ നിലനിർത്തണം എന്നുള്ളതാണ് ഇവിടെ.
അതെ
അത് എങ്ങനെയൊക്കെ ആയിരിക്കണം ഇന്നത്തെ കാലത്ത് കുഞ്ഞുമക്കൾ എങ്ങനെയൊക്കെ അവരുടെ ആഗ്രഹങ്ങൾ അതെല്ലാം ഇവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത് ഇന്ന് ഹെൽത്തി ആയിട്ട് ഇരിക്കേണ്ട ആഹാരം എന്നുള്ളത് ഇവിടെ കൊടുക്കുന്നത് കൊണ്ട് അയാൾ സംതൃപ്തരാണ്. തൃപ്തിയാണില്ലേ ആഹാരങ്ങള്? ചാമിച്ചൻ കഴിച്ചു, ഇതുപോലൊക്കെ പണ്ട് കളങ്ങളിൽ കിട്ടിയതാണ്, ആ ഓർമ്മയേ ഉള്ളൂ. പക്ഷെ ഇന്നിപ്പോ അനുഭവിച്ചു. ഏത് ആ പണിയാരവും ആ ആപ്പവും അതേപോലെ നമ്മുടെ കുറ്റിപ്പുട്ടും എന്തിനു പറയുന്നു ആ ചമ്മന്തികളൊക്കെ തന്നെ പണ്ടത്തെ കാലത്തിന്റെ ഓർമ്മ കൊണ്ടുപോന്നു. സാറ് ദൈവം എന്താ പറയട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, പല്ലാണ്ട് കാലം വാഴാനുള്ള അനുഗ്രഹം ദൈവത്തിന്റെ ഉണ്ടാകട്ടെ, തമ്പുരാൻ തരട്ടെ.
അതെ,
ഇതുപോലെ വെച്ച് വിളമ്പാൻ മക്കൾക്കും മരുമക്കൾക്കും പേരക്കുട്ടികൾക്കും ഇവിടെ വരുന്നവർക്കും ഒക്കെ കൊടുക്കാനുള്ള ആയുരാരോഗ്യ സൗഖ്യം തമ്പുരാൻ നിറഞ്ഞു തരട്ടെ എന്ന് PALAKKADAN CHAMICHAN ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ് കേട്ടോളി. ഒരുപാട് സന്തോഷമായി. അപ്പോളേ വരുന്നവര് നേരെ നമ്മുടെ ചിറ്റൂരിന്നും ഗോപാലപുരത്തിന്റെ ഇടയിൽ 4-ാം മൈലാണ്. ഏത് അവിടെ എത്തിക്കഴിഞ്ഞാൽ വലിയ കവാടം കാണും. നമ്മുടെ സൺ വാലി റിസോർട്ട് എന്ന് പറയാൻ പറ്റില്ല, വെറും ഒരു റിസോർട്ടല്ല, സാഹസിക ഉല്ലാസ കേന്ദ്രം. നമ്മുടെ അവിടെ സ്റ്റേജ് പ്രോഗ്രാം പരിപാടികളൊക്കെ വെക്കാല്ലേ?
എല്ലാം വയ്ക്കാൻ പറ്റും.
ആ എന്തൊക്കെയാണ് എനിക്കിപ്പോ പിടുത്തം കിട്ടുന്നില്ല. ഓരോരോ അവിടെ ഓരോരോന്ന് കാണുന്നു.
അതെ, എല്ലാവർക്കും വേണ്ടേ, എല്ലാവരും ജീവിക്കണ്ടേ, മനുഷ്യൻ ജീവിക്കണം, കുട്ടികൾ ജീവിക്കണം, യങ്സ്റ്റർ ആയിട്ടുള്ളവർ ജീവിക്കണം, വയസ്സായവർ ജീവിക്കണം, നടക്കാൻ പറ്റാത്തവർ ജീവിക്കണം, പക്ഷി മൃഗാദികൾ വേണം, നമുക്ക് ആടും പശുവും മാടും എല്ലാം വേണം, മരങ്ങളും ചെടികളും വേണം, എല്ലാവരും കൂടിയുള്ള ഒരു ജീവിതം, ഹാപ്പി ആയിട്ട്, ഹെൽത്തി ആയിട്ട്, നല്ലത്.
ആ ആ പിന്നെ പിന്നെ ആ ആ ആ ഓ പിന്നെ വേണം, ആ വേണം, ആ ഹാപ്പി ആയിട്ട്, പ്രായ വ്യത്യാസമില്ലാണ്ട് എല്ലാവർക്കും വന്ന് സൂക്ഷിക്കുക, സന്തോഷിക്കുക, ഉല്ലസിക്കുക, ആനന്ദിക്കുക.
അതെ,
അതിനുള്ള ഗഡുവാണ് നമ്മൾ പണിത് വെച്ചിരിക്കണല്ലേ.
അത് തന്നെ.
ഗഡു ഒരുപാട് വലിപ്പം കാണുന്നു, ഏക്കർ കണക്കിനുണ്ട്.
ഇപ്പൊ ഉണ്ട്. അതെ അതെ, 10-12 ഏക്കർ ഉണ്ട്.
10-12 ഏക്കറയിലാണ് കേട്ടോളി എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ഓരോന്ന് കാണാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം അറിയാം. അപ്പൊ നമുക്ക് കാണാല്ലേ?
തുടങ്ങാം, പോവാം.
ആ സന്തോഷം.